Hi friends, I am Ranjitha Anil from VRSkurtis. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ് നിങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടു തരുന്നത്. അപ്പൊ ഞാൻ നല്ലപോലെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാം. കഴിഞ്ഞ ദിവസം സാരീസ് ചെയ്തിട്ട് കുറേ കസ്റ്റമേഴ്സ് പറഞ്ഞായിരുന്നു ഞങ്ങൾക്ക് അതിന്റെ ഒന്നും പ്രിന്റും അതിന്റെ ഒന്നും കളറും ഒന്നും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ പർച്ചേസ് ചെയ്യാനുള്ള മൂഡ് പോയി എന്ന് പറഞ്ഞിട്ട്. സോ ഞാൻ ഇന്ന് അതെല്ലാം നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ നൈറ്റിയുടെ പ്രിന്റ്സും ഒക്കെ നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈസിയാണ് കണ്ട് പർച്ചേസ് ചെയ്യാൻ ഈസിയാണ്. അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽസും ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഹാഫിൽ നിന്ന് കാണിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു നമ്മുടെ പ്യോർ കോറ കോട്ടൺ, ഖാദി കോറ കോട്ടണിലേക്ക് വന്നിരിക്കുന്ന ഒരു ഏലിയൻ കൈൻഡ് ഓഫ് കുർത്തിയാണ്. സെന്ററിലേക്ക് നല്ല ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക്, കംപ്ലീറ്റ്ലി ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് പോയിട്ടുണ്ട്. ടൂ സൈഡിൽ ഒരു ക്രോഷ്വ ലേസ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ്സിന്റെ എംപോഷനും ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. M to XXL ആണ് സൈസസ് അവൈലബിലിറ്റി വന്നിരിക്കുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് വെറും 599, 599 രൂപ മാത്രമാണ് ഈ ഒരു ഡ്രസ്സിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. അടുത്തെന്ന് പറയുന്ന ഒരു കോട്ട് സെറ്റ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണ് കണ്ടോ. ഈ ഒരു കൈൻഡ് ഓഫ് കോട്ട് സെറ്റ് ആണ്. നല്ലൊരു വീനൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വീനക്കിലേക്ക് ആ ഒരു വർക്കാണ് പോയിരിക്കുന്നത്. അതുപോലെ ഹെം പോർഷനിലും ഈ ഒരു വർക്ക് ഇതുപോലെ പോയിട്ടുണ്ട്. നല്ല രീതിയിൽ ഒരു കോട്ട് സെറ്റ്. അതുപോലെ തന്നെ bottom one side elastic waist ലൈനും ആയിട്ടുള്ള ബോട്ടമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ കുർത്തി സെറ്റ് ആണ്, കോട്ട് സെറ്റ് ആണ്. ഓണം സ്പെഷ്യൽ കോട്ട് സെറ്റ് ആണ് കളക്ഷൻസ്. ഇങ്ങനെയാണ് അതിന്റെ ഹെം പോർഷൻ ഒക്കെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻസ്. പ്രൈസ് വരുന്നത് 899, 899 രൂപ മാത്രമാണ് ഈ ഒരു അടിപൊളി കോട്ട് സെറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. Sizes availability M to XXL. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത് നമുക്ക് നൈറ്റിയുടെ കളക്ഷൻ കണ്ടിട്ട് വരാം.
നെക്സ്റ്റ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാനസികട്ട് നൈറ്റിയാണ്. ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള
നല്ല പ്യോർ കോട്ടണിൽ വരുന്ന മാനസികട്ട് നൈറ്റീസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫസ്റ്റ് എന്ന് പറയുന്ന ഒരു നേവി ബ്ലൂ ടോൺ ആണ് കണ്ടോ. നല്ല ഒരു പോൾക്കാ ഡോട്ട്സും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന ഒരു നേവി ബ്ലൂ ടോൺ ആണ്. സ്റ്റിക്കർ ഒട്ടിയിരിക്കുന്നത് കേട്ടോ. നേവി ബ്ലൂ ടോൺ ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ തന്നെ റെഡ്. ഇതെല്ലാം തന്നെ അജ്രക് കോട്ടൺ ആണ് കേട്ടോ. നല്ല പ്യോർ അജ്രക് കോട്ടൺ ആണ്. ഇങ്ങനെ വരും. ഫ്രീ സൈസ് ആണ്. നിങ്ങൾക്ക് അമ്മമാർക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി നൈറ്റീസ് ആണ്. നല്ല റെഡിൽ പോൾക്കാ ഡോട്ട്സ്. നെക്സ്റ്റ് വരുന്നത് ദാ ഒരു അജ്രക്ക് പ്രിന്റ്, ഈ കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ്, നല്ല മനോഹരമായിട്ടുള്ള മാനസി കട്ട് നൈറ്റീസ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ വൺ. അതായത് ഒറ്റ കളർ മാത്രമാണ്, അല്ല ഒറ്റ സൈസാണ്, ഫ്രീ സൈസാണ്. അടുത്തത് ഇതൊരു കോഫി ബ്രൗൺ ആണ്. ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ്. മെറൂൺ അല്ല, അല്ല കോഫി ബ്ലാക്ക് അല്ല, ഒരു കോഫി ബ്രൗൺ ടോൺ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ടോണ്.
നെക്സ്റ്റ് ഈ ഒരു കൈൻഡാണ്. 299 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ പ്രോഡക്റ്റ് എല്ലാം നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. വെറും 299 രൂപയ്ക്കാണ് ഇത്രയും ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അടിപൊളി പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. റെഡിന്റെ പ്രിന്റ് ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് റെഡിന് ഈ ഒരു പ്രിന്റ് ഇങ്ങനെ വരുന്നത്. അടുത്ത റെഡിന്റെ പ്രിന്റ് ഈ ഒരു പ്രിന്റ് ആണ്. എല്ലാം തന്നെ അജ്രക് കോട്ടൺ ഫാബ്രിക്സ് ആണ്, നല്ല കോട്ടൺ ഫാബ്രിക്സ് ആണ്. കൈകളിലേക്ക് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിന്റെ വെർത്ത് എത്രത്തോളം വെർത്ത് ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇത് പ്രോഡക്റ്റ് കൈ കിട്ടിക്കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. നെക്സ്റ്റ് നേവി ബ്ലൂ, ഈ ഒരു ബോർഡർ താഴെ ഒരു ബോർഡറും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭംഗിയായിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് പ്രിന്റ്. നെക്സ്റ്റ് ഇതാണ് ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. നെക്സ്റ്റ് ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. നെക്സ്റ്റ് ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. ഇതെല്ലാം ഭംഗിയുണ്ട് കേട്ടോ. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാബ്രിക്കും അതുപോലെ തന്നെ ആ ഒരു കോൺസെപ്റ്റും ആ ഒരു ഡിസൈൻ കോൺസെപ്റ്റ് ഒക്കെ വളരെ നന്നായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഈ ഒരു എന്തുകൊണ്ടും ഭയങ്കര വർത്താണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു മെറൂൺ എന്ന് പറഞ്ഞാൽ ഇതൊരു വൈൻ റെഡ് ആണ് കേട്ടോ. വൈനും മെറൂണും ആയിട്ടുള്ള മിക്സിംഗ് കോമ്പിനേഷൻ ആണ്. ഒരു വൈൻ റെഡ് കോംബോയാണ്. നെക്സ്റ്റ് ഇത് സർദോസി ഡിസൈൻ വരും. നമ്മുടെ ആ ഒരു വൈൻ കോംബോയിലേക്ക് നല്ലൊരു സർദോസി ഡിസൈൻ വരും. ഈ ഒരു പ്രിന്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആട്ടോ. ബ്ലോക്ക് പ്രിന്റ് തോറ്റുപോകുന്ന ഒരു കൈൻഡ് ഓഫ് പ്രിന്റ്സ് ആണ്, നല്ല പ്രിന്റുകൾ. നെക്സ്റ്റ് ഈ ഒരു പ്രിന്റ് ആണ്. നല്ലൊരു സ്ട്രൈപ്പ് ലൈൻസ് വരുന്ന ഫ്ലോറൽ, ആ ഒരു ഫ്ലോറൽ സ്ട്രൈപ്പ് ലൈൻസ് വൺ സൈഡിലേക്ക് പോയിരിക്കുന്ന ഫ്ലോറൽ സ്ട്രൈപ്പ് ലൈൻസ് ആണ് പോയിരിക്കുന്നത്. നല്ലൊരു wine red colour. The last and final print എന്ന് പറയുന്നത് ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്. നമ്മുടെ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും ഓണത്തിന് നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് ഓണത്തിന് ആൾക്കാരുടെ ഇടയിലൊക്കെ വെയർ ചെയ്ത് നിൽക്കാനും ഒക്കെ പറ്റിയ അടിപൊളി കളക്ഷനാണ്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 299 മാത്രമാണ് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. അടുത്ത കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം. പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഞാൻ എന്നോട് പറഞ്ഞായിരുന്നു മേഡം ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചെങ്കിലും ഒന്ന് കാണിച്ചു തന്നാലല്ലേ ഞങ്ങൾക്ക് എന്റെ ഭംഗി അറിയാവുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു മെറൂൺ, അതായത് കരിഞ്ഞ കപ്പപ്പഴത്തിന്റെ കളറാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള നല്ലൊരു നല്ല രസമുള്ളൊരു കളറാണ്. അതിലേക്ക് നല്ല ആന്റിക് ജെറി ഗോൾഡ് ചെറിയ ലൈൻസ് ആണ് പോയിരിക്കുന്നത് ഓൾ ഓവർ the ബോഡിയിൽ. ഇതാണ് പല്ലു പോർഷൻ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓവറോൾ ബോഡി വരുന്നത്. ഇത് നമ്മൾ പ്ലെയിൻ ആണ് നമ്മൾ ബ്ലൗസ് പീസ് ആയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഈ പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ് വരുന്നത്. ഓൾ ഓവർ the body ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. എത്ര സാരീസ് വേണമെങ്കിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ക്വാണ്ടിറ്റി ആയിട്ട് നമ്മൾ ഈ സാരി അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. പെർ കളറിൽ തന്നെ ഫസ്റ്റ് വൺ എന്ന് പറയുന്ന നേവി മെറൂണ്, സെക്കൻഡ് വൺ ദാ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് കണ്ടോ. ഹൈലൈറ്റ് ചെയ്ത് കണ്ടോ, എല്ലാവർക്കും ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണാത്തതായിരുന്നു ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞത്. ദാ ഇങ്ങനെ വരുവേ. അതിൽ ടാസിൽസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് നെക്സ്റ്റ് നല്ല അടിപൊളിയായിട്ടുള്ള ആഷ് കളറാണ് കണ്ടോ. പ്രൈസ് ഏറ്റവും ഹൈലൈറ്റ് വെറും 599 രൂപയല്ലേ ഉള്ളൂ. ഇത്രയും നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരി കണ്ടോ, നല്ല ഭംഗിയാണ് ആഷ് കളർ. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ പറ്റിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള സാരീസ്. നെക്സ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ, ലാവൻഡർ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആന്റിക് ജെറി ഗോൾഡ് ലൈൻസ് ആണ് പോയിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ മുന്താണി പോർഷൻ വരുന്നത്. വിത്ത് ടാസിൽസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെറും 599 രൂപ മാത്രമാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ കളർ. ഓണം അടിച്ചു പൊളിക്കാൻ ഇത്രയും പ്രൈസ് കുറഞ്ഞ ഈ ഒരു സംഭവം നിങ്ങൾക്ക് എന്തുകൊണ്ടും വർത്തിയാണ്. വർത്ത് എന്ന് പറഞ്ഞാൽ അടാറ് വർത്താണ്. ടീച്ചേഴ്സിനാണെങ്കിലും ഒരുപോലെ ഒരു ഫംഗ്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒരുപോലത്തെ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇനി നമുക്ക് വേറൊരെണ്ണം 699-ന്റെ സാരി ഉണ്ട്, അതും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണാം. കാരണം ഇന്നലെ അതും കൂടി എൻക്വയറി ഉണ്ടായിരുന്നു, ഹൈലൈറ്റ് ചെയ്ത് കാണിക്കണമെന്ന് പറഞ്ഞിട്ട് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് നമ്മുടെ ആ ഒരു സെമി ടസർ സാരിയാണ്. അപ്പൊ അത് ഒരുപാട് പേര് പറഞ്ഞു ഞങ്ങൾക്ക് നല്ല കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞേ. ഇതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്. നല്ല ഭംഗിയായിട്ടുള്ള മെറൂൺ കളറാണ്. അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഫാബ്രിക് തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഫോയിൽ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ലൈൻസ് ആണ് ഇതിലേക്ക് പോയിരിക്കുന്നത്. ഈ കൈൻഡ് ഓഫ് ലൈൻസ് ആണ് പോയിരിക്കുന്നത്. മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ combination maroon with navy blue combination ആണ് കേട്ടോ. മെറൂണും നേവി ബ്ലൂവും ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് ഈ ഒരു സാരി വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ തന്നെ വൈൻ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള വൈൻ കളറാണ്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് അതിന്റെ കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ സ്മോൾ ഇതുപോലെ ഒരു ബുട്ട ബുട്ട വർക്കാണ് നമ്മൾ അതിന്റെ ബ്ലൗസ് പീസ് ആയിട്ട് അറേഞ്ച്. എല്ലാ സാരീസിനും ഇതുപോലെ തന്നെ ചെറിയ ഇതാണ് നമ്മളൊരു ബുട്ട, ഇതാണ് സാരീന്റെ ബ്ലൗസ് പീസ് ആയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മുടെ ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിലും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് പോകാൻ പറ്റുന്ന അടിപൊളി സാരി. നല്ലൊരു വൈനും നമ്മുടെ ഒരു ഗ്രീനുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. കണ്ടല്ലോ, നന്നായിട്ട് നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണാമെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് വരുന്നത് നമ്മുടെ ബോട്ടിൽ ഗ്രീനും മെറൂണുമായിട്ടുള്ള കോമ്പിനേഷൻ ആണ്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് ഈ ഒരു കോമ്പിനേഷൻ ആണ്. ബോട്ടിൽ ഗ്രീൻ. ഫാബ്രിക് നന്നായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്തോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫാബ്രിക് ആണ് കണ്ടോ. ഇപ്പൊ നിങ്ങളുടെ പരാതി തീർന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പരാതിയായിരുന്നു സാരീസ് കാണിച്ചിട്ട് ഞങ്ങൾക്ക് അതൊന്നും ഹൈലൈറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല എന്നുള്ളത്. അടുത്തതെന്ന് പറയുന്നത് നേവി ബ്ലൂവും ഗ്രീനുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല എവർഗ്രീൻ കോമ്പിനേഷൻ ആണ് ഈ ഒരു രാമ ഗ്രീൻ ടോൺ ആൻഡ് ഈ ഒരു നേവി ബ്ലൂ ടോൺ എന്ന് പറയുന്നത്. ഇതിന്റെ ലൈൻസ് ആ ഒരു ചിക്കു കളർ ലൈൻസ് ആണ് പോയിരിക്കുന്നത്. ഓൾ ഓവർ the ബോഡിയിൽ ഇതുപോലുള്ള ബുട്ട വർക്ക്സ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിന്റെയും ബ്ലൗസ് പീസ് ഈ ഒരു സ്മോൾ ബുട്ട ബുട്ട വർക്കിലാണ് ബ്ലൗസ് പീസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ്, ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള സാരി കളക്ഷൻസ് ആണ്, അതിമനോഹരമായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം കൂടി നമുക്ക് നിവർത്തി കഴിഞ്ഞാലും വലിയൊരു പാടാണ്. Last and final colour Rama green ആണ്. രാമ ഗ്രീനും നല്ലൊരു വൈനുമായിട്ടുള്ള കോമ്പിനേഷൻ ആണ്. രാമ ഗ്രീൻ ആൻഡ് വൈൻ കണ്ടോ. ഇതൊരു നല്ലൊരു വൈൻ കളർ മുന്താണി, വൈൻ കളർ ബേസ്, അതിലേക്ക് ആ ഒരു ചിക്കു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. സാരി ഇങ്ങനെ വരുന്നത്. നല്ലൊരു രാമ ഗ്രീൻ ടോൺ ആണ് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി സാരീസ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കിനി റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻ കാണാം. ഇതിന്റെ പ്രൈസ് 699 രൂപ മാത്രമേ ഉള്ളൂ. 699 all India free shipment. Next നമ്മുടെ ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻ ആണ്. വെറും 550 രൂപ മാത്രമുള്ള അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് നെക്സ്റ്റ്. ഇതെല്ലാം തന്നെ ജാൽബറി സിൽക്കിലാണ് വരുന്നത് കേട്ടോ. ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. ചെസ്റ്റ് പൊസിഷനിൽ ഇതുപോലൊരു എംബ്രോയിഡറി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. 2.50 മീറ്റർ ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. 2 മീറ്റർ ആണ് ബോട്ടം ലെങ്ത് വരുന്നത്. 180 230 ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. എല്ലാ മെറ്റീരിയൽസിലും ദുപ്പട്ട ഇതുപോലത്തെ ദുപ്പട്ടയായിരിക്കും കേട്ടോ. ഭംഗിയായിട്ടുള്ള ഇതുപോലത്തെ ഒരു നല്ല സോഫ്റ്റ് ഒരു ചന്ദേരി സിൽക്കില് ചെറിയ ലൈൻസ് പോകുന്ന ദുപ്പട്ടയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇങ്ങനെ വരും കേട്ടോ. ബ്ലാക്ക് ആണ് ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്, ബ്ലാക്ക്. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇതിൽ ഏതെടുത്താലും വെറും 550 രൂപ മാത്രമാണ് പ്രൈസ് എന്ന് പറയുന്നത്. അടുത്തത് അതിന്റെ തന്നെ നമ്മുടെ ബ്ലാക്കിന്റെ തന്നെ അടുത്തൊരു കോമ്പിനേഷൻ ദാ ഇങ്ങനെ വരും. ഇങ്ങോട്ട് ഹൈലൈറ്റ് ചെയ്ത ഇതാണ്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ ഒരു ഡാർക്ക് പീച്ച് കളറാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡാർക്ക് പീച്ച് കളറ്. നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ്, ഭംഗിയായിട്ടുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ്. അടുത്തത് ദാ ഈ ഒരു പ്രിന്റ് ആണ്. ദാ നല്ല ഭംഗിയായിട്ടുള്ള ഒരു വൈൻ റെഡ് കളറ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു കൈൻഡ് ഓഫ് എംബ്രോയിഡറി ആണ്. സെയിം മെറ്റീരിയൽസ്, സെയിം ഷോളും എല്ലാം സെയിം തന്നെയാണ്. ജസ്റ്റ് ഇതിന്റെ ഈ സെയിം കളർ തന്നെ ആയിരിക്കും. ദാ ഇതുപോലെ ആയിരിക്കും കളർ വരുന്നത്. ഇതാണ് ലാവൻഡർ ടോൺ കേട്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ലാവൻഡർ ടോൺ. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് പേസ്റ്റൽ ചിക്കു ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഇതാണ് അതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. ഇങ്ങനെ വരും. വെറും 550 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആഷ് കളർ, നല്ല അതിമനോഹരമായിട്ട് വരുന്ന ഒരു ash colour. Simple and humble ആയിരിക്കും ഈ മെറ്റീരിയൽ നിങ്ങൾ തയ്ച്ചിട്ട് കഴിഞ്ഞാൽ.
നെക്സ്റ്റ് ഇതാ ഒരു ലൈറ്റ് പേസ്റ്റൽ പീച്ച്, ഒരു മോ ഷെയ്ഡാണ് കേട്ടോ. അതിലേക്ക് നല്ല കൈൻഡ് ഓഫ് എംബ്രോയിഡറി വർക്കാണ്, മൾട്ടി കളർ ത്രെഡ് വർക്കിൽ എംബ്രോയിഡറി വർക്കാണ്. ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട പോകുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ് ഇത് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ്. അതിലേക്ക് നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് പോയിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. വെറും 550 രൂപയാണ് പ്രൈസ്. സെക്കൻഡ് കളർ എന്ന് പറയുന്നത് ഈ ഒരു സിമെന്റ് ഗ്രീൻ ടോൺ ആണ് കണ്ടോ. അതിലേക്ക് ഈ ഒരു kind of embroidery work and ഇതാണ് അതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡാർക്ക് പിങ്ക് ടോൺ ആണ്, ഒരു ചോക്ലേറ്റിഷ് പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ ദുപ്പട്ട ഈ ഒരു ദുപ്പട്ടയാണ്, അതിലേക്ക് ചന്ദേരി ദുപ്പട്ടയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഒലിവ് ഗ്രീൻ ടോണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒലിവ് ഗ്രീൻ ടോണിലേക്ക് ആണ് ആ ഈ പിങ്ക് ഫ്ലവർ. ഇതാണ് അതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. എല്ലാത്തിലും ആ ഒരു ചെറിയ ലൈൻസ്, ചെറിയ ലൈൻസോട് കൂടിയ ദുപ്പട്ടയാണ്. അടുത്തത് ദാ ഈ ഒരു കൈൻഡ് ഓഫ് എംബ്രോയിഡറി വർക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ബ്രൗണ്, അതിന്റെ ദുപ്പട്ട ഇങ്ങനെ പോകും. നെക്സ്റ്റ് അതിന്റെ തന്നെ വാടാമല്ലി കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാടാമല്ലി പൂവിന്റെ കളറ്. ഇതാണ് ദുപ്പട്ട എന്ന് പറയുന്നത്. Next dark bottle green tone ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ടോൺ ആണ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ എന്ന് പറയുന്നത് നേവി ബ്ലൂ ടോൺ, എവർഗ്രീൻ ആയിട്ടുള്ള നേവി ബ്ലൂ ടോൺ. വെറും 550 രൂപ, 550 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഞങ്ങൾ ഈ ഓരോ പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ മടി കാണിക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിലെ വിന്നറെ നമ്മളങ്ങ് സെലക്ട് ചെയ്യുക, ലാസ്റ്റ് വീഡിയോയിലെ വിന്നറെ അങ്ങ് സെലക്ട് ചെയ്യുവാണ്. അപ്പൊ ഈ ഓണത്തിന് എല്ലാവർക്കും VRSന്റെ വക ഓണക്കോടിയും കൂടി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആരാ നോക്കട്ടെ, ജിത സുനിലാണ് ഇന്നത്തെ വിന്നർ. എന്താ ചേച്ചി ഇതൊക്കെ ഒരു ടെക്സ്റ്റൈൽസിൽ കയറി ഇറങ്ങി. സത്യം ചേച്ചി, സാരി എനിക്ക് പറയാൻ <laughs> വാക്കുകളില്ല. സൂപ്പർ സൂപ്പർ. അതിൽ നിന്നും ഒന്ന് പൊക്കാൻ താല്പര്യമുണ്ട്. 21-നും ഒരു മാരേജ് ഉണ്ട്, അതിനുവേണ്ടി എന്തായാലും എടുക്കും. സത്യം ചേച്ചി, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. പാവങ്ങളുടെ കല്യാണം. All the best. Thank you Jitha, thank you so much. അപ്പൊ ജിത സുനിലാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് തരണം. നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ ലൈക്കാണ് ഞങ്ങളുടെ സപ്പോർട്ട്. സോ നിങ്ങൾ ആ തള്ളവിരലും കൊണ്ട് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് വിട്ടേക്കണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.